ചാളയും പൊടിച്ചേമ്പും കൂടി കൂട്ടാൻ വെച്ചാലോ? എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ചട്ടി ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ചേമ്പ് നാലായിട്ട് അരിഞ്ഞ് ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോഴാണ് വറ്റൽമുളക് ചേർക്കണത്. വറ്റൽമുളക് ഇട്ട് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂത്ത് വന്നപ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തിളച്ച് വരുമല്ലോ. ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇതിനിടയിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലപോലെ തിളക്കിട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് എന്ന് പറയുമ്പോൾ നാളികേരം ചെരുകിയതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ചെടുത്തു. കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് നീളത്തിലരിഞ്ഞ മാങ്ങ ചേർത്ത് കൊടുക്കാം. ചാള ഇങ്ങനെ ചേമ്പിട്ട് വയ്ക്കുമ്പോൾ കൂടുതൽ മാങ്ങ ചേർക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. പുളി നോക്കിയിട്ട് മാങ്ങ ചേർക്കണം കേട്ടോ. ചിലത് നല്ല പുളിയുള്ള മാങ്ങയായിരിക്കും, അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങ ചേർത്തിട്ടൊന്ന് തിളച്ച് വരട്ടെ. ചാളയും ചേമ്പും ഇങ്ങനെ കൂട്ടാൻ വയ്ക്കുമ്പോഴേ കാലത്ത് വയ്ക്കുകയാണെങ്കിൽ വൈകുന്നേരം എടുക്കുക, വൈകുന്നേരം വയ്ക്കുകയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അത് എടുക്കുക. അപ്പം തന്നെ എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ചട്ടിയിൽ കുറച്ച് നേരം ഇരിക്കണം. ഇത് നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ചാള ചേർത്ത് കൊടുക്കാം. തീരെ ചെറിയ ചാളയാണ്, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിടുന്നില്ല. ചാള ചേർത്ത് കഴിഞ്ഞിട്ടേ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. നന്നായി തിള വരട്ടെ. നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ച ചേമ്പ് ചേർത്ത് കൊടുക്കാം. ചാളയും ചേമ്പും കൂട്ടാൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറിനും ദോശയ്ക്കും ഒക്കെ തിന്നാൻ പറ്റും. ചാളയും ചേമ്പൊക്കെ കൂട്ടാൻ വയ്ക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമല്ലേ? പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ വയ്ക്കാറ്. ഞാനിതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച ചേമ്പ് ചേർത്ത് കൊടുക്കാം. ചേമ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ അരപ്പിൽ കിടന്ന് ചാളയും ചേമ്പും മാങ്ങയും നല്ല പോലെ വെന്ത് വരട്ടെ. കൂട്ടാൻ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചാളയും ചേമ്പും വെച്ചത് റെഡി ആയിട്ടുണ്ട്. മൺചട്ടിയിൽ വെക്കുന്നതുകൊണ്ട് ഗ്യാസ് ഓഫ് ചെയ്താലും കൂട്ടാൻ കുറച്ച് നേരം കിടന്ന് ഇങ്ങനെ തിളച്ചും കൊണ്ടിരിക്കും. കുറച്ചും കൂടി ഒന്ന് കുറുകി വരും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം എടുക്കാൻ പറയുന്നത് കേട്ടോ. ഈ ചാളയും ചേമ്പും വെച്ചത് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ അടുത്ത വീഡിയോയിൽ കാണാം.